ഹായ് സുഹൃത്തുക്കളെ, ഈ പടിക്കെട്ട് കയറിയിട്ട് കാണിച്ചിട്ടുള്ള കുറേ വീഡിയോകളുണ്ട്. അപ്പോൾ ഈ വീഡിയോകൾ ഈ പടിക്കെട്ട് കയറുമ്പോഴൊക്കെയും സൈഡൊക്കെ കാണിക്കാറുണ്ട്. നമ്മുടെ വലിയ മെച്ചമില്ലാത്ത ചാമ്പേമ 3 തരം നല്ല ചാമ്പ് ഗ്രാഫ്റ്റ് ചെയ്തതാട്ടോ. ഒരു 6-7 മാസമായിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ അങ്ങോട്ട് ചെയ്തതാണ്. 6-7 മാസം പോരാ, ഒരു കൊല്ലത്തോളം ആവാറായി. പിന്നെ ആ റംബൂട്ടാൻ കാണിക്കാറുണ്ട്. ഇത് കയറുന്ന സമയത്ത് ആ റംബൂട്ടാൻ വെട്ടിയതാണ്. അതുമ്മേ ഈ 35 എന്ന് പറഞ്ഞിട്ട് ഒരു മഞ്ഞ റംബൂട്ടാനുണ്ട്. അതും കൂടെ നമുക്ക് അതുമ്മ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കണം. പിന്നെ ഓരോ തവണ പടിക്കെട്ട് കയറുമ്പോഴും ഓരോ വിശേഷങ്ങളും പ്രത്യേകം കാഴ്ചകളൊക്കെയാണ്. നമ്മുടെ അവിടെ മാങ്കോസ്റ്റിൻ നിൽക്കണ്ട. മാങ്കോസ്റ്റിൻ ശരിക്ക് തണലത്തും നല്ല രീതിയിൽ വളർന്ന് കായ്ക്കുന്ന തണലാണ് അതിന് വേണ്ടത്. വെളിച്ചം വേണ്ടെന്നല്ല, തണൽ അത്യാവശ്യം വേണം. അപ്പോൾ തണൽ വേണ്ട ചെടിയാണെന്ന് അറിഞ്ഞപ്പോൾ തണലുള്ളൊരു സ്ഥലത്ത് പ്ലാന്റ് ചെയ്തതാണ്. അപ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഈ ചട്ടി, പഴയ ഓട്ടയുള്ള മീൻ ചട്ടി ഞാൻ കൊണ്ടുവന്നേക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മുട്ട പറക്കാനാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു മുട്ട പറക്കലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്ന മുട്ട പറക്കൽ കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ദൈവമേ, ചതിച്ചോ? ഇതിപ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടവെച്ചത് പലതും കുളമായി. അത് ആദ്യം നല്ല രീതിയിൽ അടവെച്ചത് കാണിച്ചു തരാം. അവളത് അവിടെ ചെന്നിരിക്കാനുള്ളതാണെന്ന് തോന്നണു. അത് അടയായ തൊപ്പിക്കോഴിയാ, ചെറുതാണ്, അതിൻ്റെ തുവലൊക്കെ പോയി. അതവിടെ മുട്ടയ്ക്കിരിക്കുന്നതാ. എങ്ങനെ പോയി കഴിഞ്ഞാൽ അത് മുട്ടയും ഇരിക്കാറുണ്ട്. ഓരോ വിശേഷങ്ങളായിട്ട് കാണിച്ചു തരാം. അവിടെ കയറി ഇരുന്നാൽ മതിയായിരുന്നു. അതെ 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 അതെ, നിങ്ങൾക്ക് കാണണ്ടോന്നറിയില്ല. അവൾ മുട്ടയും ഇരുന്നു. ഓക്കെ, സീനില്ല, കുഴപ്പമില്ല. അവൾ വെള്ളം കുടിക്കാനും തിന്നാനും വേണ്ടി എനിക്ക് പോകുന്നതാ. വിശേഷം പറഞ്ഞുതരാം. ഒയ്യോ, ഇവിടെ ആരാ എനിക്ക് നിൽക്കുന്നത്? ആ, വെള്ളം കുടിക്കാൻ വേണ്ടി എനിട്ടതാ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ഇത് താഴത്തെ വെള്ളപ്പടയാണോ? പിന്നെ അവിടെ ഒരു ചാരപ്പട വെള്ളം കുടിക്കാൻ വേണ്ടി എണീറ്റതാണ്. അപ്പുറത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടി ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം ഇവിടെ അടയിരിക്കുന്നുണ്ട്. അവൾ വെള്ളം കുടിക്കാൻ വേണ്ടി എണീറ്റതാണ് മുട്ടയെന്ന്. ഇവിടെ നല്ല ചൂടുണ്ട്. ശരിക്കും മുട്ട വിരിയാനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ് അല്ല സമയമല്ല, ഡിഗ്രി സെൽഷ്യസ് 37.5. പക്ഷേ ഇപ്പോൾ ഇവിടെ ടെറസിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ 40 ഡിഗ്രി ഉണ്ടാവും. അപ്പോൾ ഈ 40 ഡിഗ്രിയിൽ ഈ മുട്ട മൊത്തം വെന്ത് പോവുമെന്നാണ്. ഇത് ഉള്ളിൽ ഞാൻ തുറന്ന് കാണിച്ചു തരുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ 4 കോഴികൾ അടയിരിക്കുന്നുണ്ട്. തൽക്കാലം അവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഒരു കോഴി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇത് വെള്ള തൊപ്പിക്കോഴി ഇവിടെ അടയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളെ കണ്ടോ, ഇവളെ അവിടെ ഒരു ഇരുമ്പ് കൂടുണ്ട്, അതിൽ വെച്ചതാ. അപ്പോൾ ഇതിലൊരെണ്ണം മാത്രമേ വിരിഞ്ഞുള്ളൂ, ബാക്കി മുട്ട അവിടെ കിടക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴിയുടെ കുഞ്ഞ് വിരിയുമ്പോൾ, ഒന്നോ രണ്ടോ കുഞ്ഞ് വിരിയുമ്പോൾ അത് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ വേറെ തള്ളയുടെ ചോട്ടിലേക്കോ അല്ലെങ്കിൽ ബ്രൂഡറിലേക്കോ ഒക്കെ മാറ്റിയിട്ട് ബാക്കി മുട്ടകൾ മാത്രമായിട്ട്, വിരിയാത്ത മുട്ടകൾ മാത്രമായിട്ട് അതിന് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കോഴിക്കുഞ്ഞിനെ ഉള്ളത് കൊണ്ട് അതിനെ ശ്രദ്ധിക്കാൻ തള്ളക്കോഴി നിൽക്കും. അപ്പം മറ്റ് മുട്ടകൾക്ക് വേണ്ടത്ര ചൂട് കിട്ടാത്തതുകൊണ്ട് ആ മുട്ടകൾ പോവും. ഇവിടെ വേറൊരു naked neck black and white കോഴീനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് ദിവസം അടയിരുന്നതാ. പിന്നെ അത് നേരെ ചൊവ്വേ അടയിരിക്കാതെ നിന്നു. ദേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് ഇരുന്നില്ല. അപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ മുട്ടകളൊക്കെ നോക്കിയിട്ട് ഇവിടെ ചൂടത്തിരിക്കുന്ന മുട്ടകൾ നോക്കിയിട്ട് കലങ്ങിയിട്ടുണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് പുഴുങ്ങി നമ്മുടെ താഴെ ടോജോ ഉണ്ട്, പട്ടിക്ക് കൊടുക്കും, പുഴുങ്ങി കൊടുക്കും. പിന്നെ ഇവള് ഇതേ കണ്ടോ ഇരിക്കണ കണ്ടോ, കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പുറമത്തെ തൂവലൊക്കെ പോയിട്ട് വരണുള്ളൂ. ഈ കോഴി വിരിഞ്ഞു കഴിഞ്ഞാൽ തള്ളയും കുഞ്ഞും കൂടെ കൊടുക്കും കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ഇവളെ ഞാനീ ഇങ്ങനത്തെ വാഴക്കച്ചിയൊക്കെ ഇല്ലേ, ഇതൊക്കെ പറിച്ച് മാറ്റാറാ ചെയ്ത്. ഇവളത് അതുകൊണ്ട് ചുറ്റും കൂടുണ്ടാക്കിയിട്ട് അതിലാണ് ഇരിക്കുന്നത്. പിന്നെ അവളും അതിൻ്റെ ഉള്ളിൽ ആ പെട്ടിയിൽ മുട്ടയുണ്ട്, ഇരിക്കുന്നില്ല. ചൂടായതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. ദേ ഇതിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, ഈ തള്ളയും കുഞ്ഞിനെയും കൂടെ കൊടുക്കാനുള്ളതാണ്. അതിൻ്റെ കണ്ണിനൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ ആ തള്ളയും കുഞ്ഞിനെയും ഒരു ചാത്തനെയും കൂടെ കൊടുക്കും. ഇവർക്ക് ഇവിടെ സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. വെള്ളം കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അവസ്ഥ. ഈ രീതിയിൽ ഇങ്ങനെ വെള്ളം വെച്ച് കഴിഞ്ഞാലും നല്ലതല്ല, ഓരോ അസുഖങ്ങൾ വരും. ഇതിൽ ഈ തീറ്റ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് ശരിയാവുന്നുമില്ല. അപ്പോൾ ഇവരെ മാറ്റേണ്ട വരും. പിന്നെ ഇവിടെ ബോർബോണ്ടഡ് ഫാൻസി ടർക്കികൾ കിടന്നിരുന്നു. നിലവിലിപ്പോൾ മുകളിൽ ബോർബോണ്ടഡിൻ്റെ രണ്ട് മെയിൽ മാത്രം അവിടെ ഇട്ടിരിക്കുന്നത്. ബാക്കി ചാത്തനും പെടനും നമ്മൾ താഴെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്നായിരുന്ന ബോർബോണ്ടഡിൻ്റെ മുട്ടകൾ ആദ്യം വെച്ചത് രണ്ടെണ്ണം വിരിഞ്ഞായിരുന്നു. ആ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. അതിനെ പുറത്തേക്ക് ഇറക്കിയിട്ട് രണ്ട് വീഡിയോ ചെയ്യാം. ഒരെണ്ണം വൈറ്റിൽ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്, വെള്ള കളറിൽ ഇറങ്ങിയിരിക്കുന്നത്. ആ കളർ മാറും. മറ്റേത് വേറെ കളറിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് ചിലപ്പോൾ സ്റ്റാൻഡേർഡ് ബ്രോൺസ് പോലെയാവും. അതെങ്ങനെയാവുമെന്ന് അറിയില്ല. പുറത്തിറങ്ങിയിട്ട് വേറെ വീഡിയോ ചെയ്യാം. ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ ആ കൊണ്ടുവന്ന മുട്ടകളില്ലേ, കൊണ്ടുവന്ന മുട്ടകൾ ഇതിലും മുട്ടകളുണ്ട്, അതൊക്കെയും ഇരിക്കാത്തതുകൊണ്ട് പ്രശ്നമാണ്. അപ്പോൾ ഈ മുട്ടകൾ മൊത്തം എടുക്കണം. പിന്നെ തള്ളയും കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ട്. ഇതിനെ എങ്ങോട്ടെങ്കിലും മാറ്റാതെ ശരിയാവില്ല. തീറ്റ കൊടുക്കാനും പ്രശ്നമാണ്.
പിന്നെ ഈ വീഡിയോ അവസാനിപ്പിച്ചിട്ട് വേണം എനിക്ക് ഈ അടയിരിക്കാത്ത മുട്ടകൾ പറക്കിയെടുക്കാൻ. പിന്നെ വേറെ കോഴിക്കാട്ടം, പിന്നെ വേറെ ഒരെണ്ണമുണ്ട്. പിന്നെ ഈ പൂവന്മാർ 5000 രൂപയ്ക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ചാത്തനെ കൊടുക്കാനുള്ളതാണ്. ആ പെടേനെയും കൊടുക്കും. ഞാൻ 650 രൂപയ്ക്ക് ഇവിടുത്തെ നല്ലൊരു ബ്രീഡറുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അത് പക്കാ ബ്ലാക്ക് അല്ല, അതുമ്മ വേറൊരു ഷെയ്ഡുണ്ട്. ആര് ആദ്യം വരുന്നവർക്ക് കൊടുക്കും. പിന്നെ ഒരാളവിടെ അടയിരിക്കുന്നുണ്ട്, അവളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതും ഞാൻ ഈ പറഞ്ഞ ഒരു നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നല്ലൊരു ബ്രീഡറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. അവൾ അടയായി, കൊത്തുകൂടി തൂവലൊക്കെ പോയി. എന്നാലും കണ്ടില്ലേ, പകുതി മുട്ട പുറത്താണ്, അത് നോക്കണ്ട, അത് അവർ മാറ്റി മാറ്റി വെച്ചോളും. ഇവിടെയാണ് ആ ചാത്തനും പെടാനും ഇട്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇടുമ്പോഴേ ആ കറുപ്പ ആള് അത്ര ഭയങ്കര അവിടെ കയറി മുട്ടയിടാൻ നോക്കലും അവളെ സ്വസ്ഥമായിട്ട് അടയിരിക്കുക അത് അടയിരിക്കാൻ സമ്മതിക്കാതിരിക്കുക ഒക്കെയാണ്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് ബോർബോൺ റെഡ് ടർക്കീനെ കൊടുക്കാനുള്ളതാണ്. 5000 വെച്ചാണ് വില. കളർ നന്നായിട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പെടേനെ തരണമെങ്കിൽ തരാം. ഈ ചാത്തനും പെടയായിട്ടും കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ വിരിഞ്ഞിറങ്ങുന്ന തള്ളക്കോഴികളും പെടകളും ഇല്ലേ, അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി പാണ്ടക്കൂട്ടങ്ങളിലല്ലാത്ത ഇപ്പം അവിടെ അടയിരിക്കുന്നതായാലും പിന്നെ ഇവിടെ ഇരിക്കുന്ന വെള്ള തൊപ്പിക്കോഴി ആയാലും പിന്നെ ഇതിൻ്റെ ഉള്ളിലും വേറെ കുറേ ഇരിക്കുന്നുണ്ട്, അവരായാലും ഒക്കെയും നമ്മൾ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഈ ടെറസിൻ്റെ മുകളിൽ കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-30ഓളം ബോർബോൺ റെഡ് ടർക്കിയുടെ മുട്ടകൾ ഇരിക്കുന്നുണ്ട്. അത് അട വെക്കണം. ഈ വേനൽക്കാലത്ത് ഈ അട വെക്കണതൊക്കെ എത്ര ശരിയാവുമെന്ന് അറിയില്ല. എത്രണ്ണം വിരിയ എത്രണ്ണം പോകുന്നൊന്നും തമ്പുരാനറിയാം. അപ്പം അങ്ങനെ പിന്നെന്താ, പിന്നെ ബ്രൂഡറിൽ കുഞ്ഞുങ്ങളെ മാത്രം ഇടും. പിന്നെ കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ വിറ്റ് പോകുന്നവരെ ഈ ഒരു വരാന്തയിൽ, ബാക്കി ടർക്കി കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങി അവിടെ. വലുതിനൊരിക്കലും നമ്മൾ ഇനി ഈ ടെറസിൻ്റെ മുകളിൽ വലിയ അട വെക്കാനും, അട വെക്കാനുള്ളത് നമുക്ക് ഇവിടെ 4 എണ്ണം അട വെക്കാം, ഇവിടെ 4 എണ്ണം അട വെക്കാം, 8 എണ്ണം മൊത്തം. പിന്നെ അവിടെ ഒരു ഇരുമ്പ് കൂടുണ്ട്, ആ ഇരുമ്പ് കൂട്ടിലും അട വെക്കണം. ഈ ഇരുമ്പ് കൂട്ടിൽ കണ്ടോ, ഇവിടെ ഇരുന്നേർന്നത് ഒരെണ്ണേ വിരിഞ്ഞുള്ളൂ, ബാക്കി മുട്ടകളൊക്കെ അതിൽ കിടക്കണ കണ്ട, ബാക്കിയും പോയി. പിന്നെ ദേ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ഒന്നും കാണുന്നില്ല, ഇതും നടക്കുമെന്നറിയില്ല. ഈ തള്ളയും കുഞ്ഞുങ്ങളും കൂടെ കൊടുക്കാനുള്ളതാ. അപ്പോൾ വിരിയോ എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിൽ ആ ബ്രൂഡറിൻ്റെ ഉള്ളിലൊരു ഒഴിഞ്ഞ മുറി ഉണ്ടായിരുന്നു, അതിൽ വെച്ചേർന്നതാണ് ഇവളെ. പക്ഷേ ആ സമയത്ത് ഈ പാണ്ടക്കൂട്ടങ്ങളിലെ ആൾ എന്താ പറയുക, മര്യാദയ്ക്ക് അടയിരുന്നില്ല. പക്ഷേ ഇവിടെ കൊണ്ടിരുത്തിയപ്പോൾ അവർ ശരിക്കും അടയിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലും നല്ല ചൂടാണ്. എന്താവുമെന്ന് അറിയില്ല. ബ്രൂഡർ നമ്മുടെ ഇൻക്യുബേറ്ററിൽ ഒരു 100ഓളം മുട്ട വെച്ചത് ഞാൻ ഒരു 6-7 ദിവസം കഴിഞ്ഞ് കാൻഡിൽ ടെസ്റ്റ് ചെയ്തെടുത്ത സമയത്ത് ഒരു 10 മുട്ട മാത്രമേ ചേവലില്ലാതിരുന്നുള്ളൂ. ബാക്കി മുട്ടകളൊക്കെയും ഞരമ്പുകൾ രൂപപ്പെട്ടായിരുന്നു. ഒരു 50 എണ്ണമെങ്കിലും വിരിയുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ അടയിരിക്കുന്നവരുടെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇത്തിരി നഷ്ടക്കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. പലപ്പോഴും നമ്മളൊരു 10-100 മുട്ട അട വെച്ച് കഴിഞ്ഞാലും 10-30 മുട്ടകളൊക്കെ വിരിയാറുള്ളത്. അത് പല കാരണങ്ങളുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചേവലിൻ്റെ പ്രശ്നമായിരുന്നു. കാരണം ആ പറമ്പിൽ നമ്മൾ 2 ചാത്തനിട്ട സമയത്ത് അവർ ഒരാൾ ചേവലിടുന്ന മറ്റേ ആൾ വന്ന് കൊത്തി, അങ്ങനെ ചേവലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാത്തനെ മാത്രമേ അറ്റ് എ ടൈം പുറത്ത് വിടുള്ളൂ. അപ്പോൾ അതിലൊരു ചാത്തനെയും കൊടുക്കാനുണ്ട് കേട്ടോ. ഞാൻ വേറെ താഴത്തെ പറമ്പിലെ വിശേഷങ്ങൾ ഞാൻ വേറെ വീഡിയോ ചെയ്തു. ടെറസിൻ്റെ മുകളിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വേറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് സ്ഥിരം കാണുന്നവർക്കറിയാം, കാഷ്വലായിട്ട് ഫോണും കൊണ്ട് നടന്ന് ഒരു വീഡിയോ എടുക്കുന്നു എന്നുള്ളൂ. പിന്നെ ഈ വീഡിയോ ഓഫ് ചെയ്തിട്ട് എനിക്ക് ആ മുട്ടകളൊക്കെ എടുക്കണം. നല്ലതാണെങ്കിൽ പട്ടിക്ക് പുഴുങ്ങി കൊടുക്കണം. നമുക്ക് തിന്നാൻ പറ്റുന്ന രീതിയിലാണോ എന്നറിയില്ല. പിന്നെ അടയിരിക്കാത്ത അവളെ പിടിച്ച് വീണ്ടും ചാത്തൻ്റെ കൂടെ കൊണ്ടിടണം. പിന്നെ ആ തള്ളക്കോഴിയുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യത്തിലൊരു തീരുമാനമാക്കണം. അത് ഒരു കുഞ്ഞിനെ ഒരു 4-5 കുഞ്ഞുണ്ടെങ്കിൽ ആ ബ്രൂഡറിൽ മറ്റേ ലൈറ്റ് ഇട്ട് കൊടുത്ത് ചെയ്തേനെ. അപ്പം മര്യാദയ്ക്ക് തീറ്റയും കിട്ടും. പക്ഷേ ഇതിപ്പോൾ ഒരു കുഞ്ഞിനെ മാത്രമായിട്ട് ബൾബിട്ട് കൊടുത്തൊന്നും നടക്കില്ല. അപ്പോൾ അത് തള്ളയുടെ കൂടെ കിടന്നോട്ടെ വെച്ചിട്ടാ. പിന്നെ അതൊരു ടെസ്റ്റ് ഡോസും കൂടിയാണ്. കാരണം ഈ ചകിരിച്ചോറിൽ ചകിരി ഇങ്ങനത്തെ കിടക്കുന്ന ഒരു സ്ഥലത്ത് തള്ളയും കുഞ്ഞുങ്ങളും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ സർവൈവ് ചെയ്യുമോ എന്നും കൂടെ ഒന്ന് എനിക്കറിയണം. അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പം നമ്മുടെ ബ്രൂഡറിലെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേതെങ്കിലും തള്ളേരെ കൂടെ ആക്കിയിട്ട് ആ വലിയ കള്ളിയിലിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കാണിച്ചു തരാം. ഇരുട്ടാണ്, ടോർച്ച് എടുത്തിട്ടില്ല ഞാൻ. ഒരു മിന്നായം പോലെ കാണാം. 4 എണ്ണം ഇരിക്കുന്നുണ്ട്. അത് വിരിയുമ്പോൾ വിശേഷം പറഞ്ഞുതരാം. മിക്കവാറും ഇതൊക്കെയും ഏപ്രിൽ 2 ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ചാണത് ഏപ്രിൽ 1-ാം തീയതി ആയിട്ട് വിരിയും കേട്ടോ. പിന്നെ ഈ കോഴികൾക്കൊക്കെ വെച്ചാണത് കൂടി വന്നു കഴിഞ്ഞാൽ ഏപ്രിൽ 2 സാറ്റർഡേ. അപ്പോൾ ഏപ്രിൽ 2 സാറ്റർഡേ എന്ന് പറഞ്ഞാൽ 13-ാം തീയതിയാണ്. 10, 11, 12, 13 തീയതികളിൽ ഞാൻ ചെയ്യാൻ പറ്റുന്ന ഡെലിവറിയൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് രണ്ടും കൂടെ പൂവന്മാർ രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ ഇത്തിരി വില കുറവ് തരാം കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് മുമ്പ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിലെങ്ങാനും വിരിഞ്ഞതിൻ്റെ വിശേഷം അറിയിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് താല്പര്യം ഇങ്ങനെ ശരിക്ക് വേറെ കളറിൽ പുള്ളിയൊക്കെ ഉള്ളതാണ്. ഈ ചാരയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇപ്പോൾ എനിക്കത്ര വലിയ താല്പര്യമില്ല. എങ്കിൽ പോലും അതിനാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടുതൽ. അപ്പം അതുകൊണ്ട് ഒരു മാക്സിമം ഒരു 15 പെടയും ഒരു 2 പൂവനും മാത്രമേ ഞാൻ നിർത്തുള്ളൂ. പിന്നെ ഈ ടെറസിൻ്റെ മുകളിൽ വലിയ കോഴികളെ വളർത്തണ പരിപാടി നിർത്തി, കുഞ്ഞുങ്ങളെ മാത്രം വളർത്താനായിട്ട് ഈ സ്ഥലം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ടെറസിൻ്റെ മുകളിലെ കാഴ്ചകൾ. നമ്മളപ്പോൾ ഈ വീഡിയോ ഏപ്രിൽ 10-ാം തീയതി അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ടെറസിൻ്റെ അല്ല പറമ്പിലെ 2 സെൻറ്റിലെ കോഴി വളർത്തലും ടർക്കി വളർത്തലും കൂടെ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വീഡിയോ നമ്മളെ പഴത്തോട്ടത്തിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 3 സെക്ഷനാണ് നമുക്കുള്ളത്. ഒരു 3 സെൻറ്റിലെ പഴത്തോട്ടം, ടെറസിൻ്റെ മുകളിലുള്ള ഈ ഒരു സെറ്റപ്പ്, പിന്നെ 2 സെൻറ്റ് താഴെ അവിടെയുള്ളൊരു കോഴി വളർത്തൽ, പാണ്ടക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വരാം.